നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രങ്ങളിൽ റെക്കോർഡ് ബുക്കിലിടം പിടിക്കുമ്പോഴും മലയാള സിനിമയുടെ പ്രതിസന്ധി മാറുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പണമൊഴുകിയ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിനു ശേഷം തിയേറ്ററുകളിൽ എന്നാൽ ക്രിസ്മസ് അടുക്കാനിരിക്കെ ഒരുപിടി ചെറുചിത്രങ്ങൾ മികച്ച അഭിപ്രായവുമായി മുന്നേറിയതോടെ വീണ്ടും കാഴ്ചക്കാർ തിയേറ്ററുകളിലേക്ക് എത്തിത്തുടങ്ങിയതിന്റെ ആശ്വാസത്തിലാണ് ഇപ്പോൾ മുഴുവൻ സിനിമാ ലോകവും. നവംബറിൽ പുറത്തിറങ്ങിയ ലോ ബഡ്ജറ്റ് ചിത്രങ്ങളായ മുറ, I am Kadhalan, സ്വർഗം, ഹലോ മമ്മി, സൂക്ഷ്മദർശിനി തുടങ്ങിയ ചിത്രങ്ങൾക്ക് മികച്ച കളക്ഷൻ ഇപ്പോൾ ലഭിക്കുന്നുമുണ്ട്. കുടുംബ പ്രേക്ഷകരെ കൂടുതലായി തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ ഈ ചിത്രങ്ങൾക്ക് സാധിക്കുന്നത് നല്ല സൂചനയാണെന്നാണ് സിനിമാലോകം കണക്കാക്കുന്നത്. മറ്റു വഴികളിലൂടെയുള്ള വരുമാനം കുറഞ്ഞതോടെ തിയേറ്റർ റിലീസുകളിൽ നിന്ന് കൂടുതൽ വിഹിതം കണ്ടെത്തേണ്ട അവസ്ഥയിലാണിപ്പോൾ നിർമ്മാതാക്കൾ എത്തിയിരിക്കുന്നത്. അടുത്തിടെ തിയേറ്ററിലെത്തിയ സ്വർഗത്തിന്റെ ആകെ ബഡ്ജറ്റ് നാല് കോടി രൂപയോളമായിരുന്നു. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ മികച്ച കളക്ഷൻ നേടാൻ സാധിച്ചെന്നും സ്വർഗത്തിന്റെ നിർമ്മാതാവ് ലിസി ഫെർണാണ്ടസ് വെളിപ്പെടുത്തുകയുണ്ടായി. വലിയ തോതിൽ പ്രമോഷൻ കൊടുക്കുന്നതിന് പകരം കുടുംബ ഓഡിയൻസിൽ ഇറങ്ങിച്ചെല്ലുന്ന രീതിയിലുള്ള പ്രമേയവും മൗത്ത് പബ്ലിസിറ്റിയുമാണ് സ്വർഗമെന്ന സിനിമയ്ക്ക് ഏറെ ഗുണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിക്കു ശേഷം തിയേറ്ററുകളിലേക്ക് വരാൻ പ്രേക്ഷകർ മടിക്കുന്ന കാഴ്ചയാണ് സിനിമാലോകം കണ്ടത്. പല തിയേറ്ററുകളും പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്താനും കാരണമായിട്ടുണ്ട്. ഈ വർഷം നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രങ്ങളുടെ എണ്ണം പ്രധാനമായുമുള്ളത് അഞ്ചാണ്. വർഷത്തിന്റെ തുടക്കത്തിലായിരുന്നു ഈ ചിത്രങ്ങളൊക്കെ തിയേറ്ററുകളിലേക്ക് എത്തിയത്. ജൂണിന് ശേഷം നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രങ്ങൾ ഒന്നും തന്നെ ഇല്ലെന്ന് പറയാം. ടൊവിനോയുടെ ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം നൂറ് കോടിക്കടുത്ത് കളക്ഷൻ നേടിയത് അപവാദം മാത്രമായിരുന്നു. ഒരു തരത്തിൽ തന്നെ ഇതിനൊപ്പം വയനാട് ദുരന്തമടക്കം പ്രകൃതിക്ഷോഭങ്ങളും സിനിമയിലേക്ക് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. നൂറ് കോടി ക്ലബിലേക്ക് കൂടുതൽ ചിത്രങ്ങൾ വന്നതോടെ പുതുമുഖ നിർമ്മാതാക്കളുടെ ഒഴുക്കായിരുന്നു മലയാള സിനിമയിലേക്ക് വന്നിരുന്നത്. നിർമ്മാതാക്കളുടെ പോക്കറ്റ് കാലിയാക്കുന്നതായിരുന്നു പല പ്രൊജക്ടുകളും. ഈ വർഷം ഇതുവരെ പുറത്തിറങ്ങിയ ചിത്രങ്ങളുടെ എണ്ണം എന്നത് ഇരുന്നൂറ് അടുത്തെത്തിയിരുന്നു. ഇതിൽ ഒട്ടുമിക്ക ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തവയാണ്. രണ്ട് ദിവസം കൊണ്ട് തിയേറ്റർ വിട്ട ചിത്രങ്ങളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പല ചിത്രങ്ങളും ഒരാഴ്ച തികച്ചത് അണിയറ പ്രവർത്തകരും അവരുടെ അടുപ്പക്കാരും തിയേറ്ററുകളിൽ എത്തിയതുകൊണ്ട് മാത്രമായിരുന്നു. ഒ ടി ടി, ഓവർസീസ് വിൽപ്പന, സാറ്റലൈറ്റ് റൈറ്റ്സ് തുടങ്ങിയ പ്രലോഭനങ്ങളിൽ വീഴ്ത്തിയാണ് നിർമ്മാതാക്കളുടെ പ്രൊജക്ടുകളിലേക്ക് പ്രധാനമായും ആകർഷിക്കുന്നത്. തിയേറ്ററിൽ ഹിറ്റായ ചിത്രങ്ങൾ മാത്രമാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വാങ്ങുന്നത് പ്രധാനമായും. അതും വളരെ കുറഞ്ഞ തുകയ്ക്കുമായിരിക്കും. തിയേറ്ററുകളിൽ ഹിറ്റായ ചിത്രങ്ങൾക്കും ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ സിനിമകൾ ഷെയർ ചെയ്യുന്ന രീതിയും വ്യാപകമായി നിലനിൽക്കുന്നുണ്ട്. ഇതുവഴി നഷ്ടം കുറയ്ക്കാമെന്നതാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് ലഭിക്കുന്ന പ്രധാന നേട്ടം. അടുത്തിടെ ആമസോൺ പ്രൈം വീഡിയോയും മനോരമ മാക്സും ചേർന്ന് അഭിനയിച്ച നാലിലേറെ ചിത്രങ്ങൾ സ്വന്തമാക്കുകയുണ്ടായി. ഭാവിയിൽ ഒ ടി ടി വരുമാനത്തിൽ ഇനിയും കുറവ് വരുമെന്നതിനാൽ മറ്റ് മാർഗങ്ങളിലൂടെ വരുമാനം കണ്ടെത്താനും സിനിമാലോകം നിർബന്ധിതരാകേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്.